പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. റാങ്ക് ലിസ്റ്റ് പരിശോധിക്കൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും പറയുകയാണ്, നിങ്ങളുടെ സെക്കൻഡ് അലോട്ട്മെന്റ് ഒക്കെ പരിശോധിച്ച പോലെ, ട്രയൽ ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ പരിശോധിച്ച പോലെ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്യുക. അതിൽ കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കോളേജും കൊടുത്തിട്ടുണ്ടെങ്കിൽ, കമ്മ്യൂണിറ്റി കോട്ടയിൽ കോളേജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് കാണാം. ഇത് എയ്ഡഡ് കോളേജിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ കൊടുത്ത ഓപ്ഷനിൽ നിങ്ങൾക്ക് യോജിച്ച കമ്മ്യൂണിറ്റി കോട്ട കോളേജ് ലിസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ട കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ കൊടുത്ത കോളേജും കോളേജിന്റെ പേര്, കോഴ്സിന്റെ പേര്, റാങ്ക് എന്ന് നിങ്ങൾക്ക് കാണാം. റാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇനിയുള്ള അതിലേക്കുള്ള അഡ്മിഷൻ നടപടികൾ. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് ഇന്ന് പബ്ലിഷ് ചെയ്തത് മുതൽ ചോദ്യങ്ങളാണ് എങ്ങനെയാണ് അഡ്മിഷൻ കിട്ടിയെന്ന് ഞാൻ അറിയുക എന്നുള്ളത്. രണ്ടാമത്തെ ചോദ്യം എത്ര റാങ്ക് വരെ അഡ്മിഷൻ ലഭിക്കാം എന്നുള്ളത്. അതിൽ ഒന്നാമത്തെ ചോദ്യത്തിന് വളരെ സ്പെസിഫിക് ആയിട്ട് ഉത്തരം പറയും. രണ്ടാമത്തെ ചോദ്യത്തിന് സ്പെസിഫിക് ആയിട്ട് വളരെ കറക്റ്റ് ആയിട്ട് ഉത്തരം ആർക്കും പറയാൻ സാധിക്കില്ല. എന്നാലും നമ്മൾ അറിയുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരാവുന്നതാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട്, ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ, പിന്നീട് നിങ്ങൾക്ക് എക്സാം മറ്റു കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ വളരെ കൃത്യമായിട്ട് അറിയുന്നതിന് താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഓരോ കോളേജിലെയും ഓരോ കോഴ്സിനും അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ റാങ്കിന്റെ PDF list കോളേജുകൾക്ക് കൈമാറും. അതിൽ നിങ്ങളുടെ പേരുണ്ടാവും, നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉണ്ടാവും, നിങ്ങളുടെ ക്യാപ് ID ഉണ്ടാവും. ഈ ഡീറ്റെയിൽ ഒക്കെ ഉള്ള രീതിയിലായിരിക്കും റാങ്ക് ലിസ്റ്റ് കൈമാറാം. അതിൽ 1 മുതൽ അപേക്ഷിച്ച ലാസ്റ്റ് വരെ 5000 വരെ 5000 വിദ്യാർത്ഥികളുടെ പേരും റാങ്കും അതുപോലെ തന്നെ ക്യാപ് IDയും ഇൻഡെക്സ് മാർക്കും എല്ലാ വിവരങ്ങളുള്ള റാങ്ക് ലിസ്റ്റ് ആയിരിക്കും. കോളേജുകൾക്ക് റാങ്ക് ലിസ്റ്റ് ലഭിച്ചു. അപ്പോൾ അഡ്മിഷൻ തുടങ്ങുന്നത് നാളെ മുതലാണ്. യൂണിവേഴ്സിറ്റി അഡ്മിഷൻ തുടങ്ങാൻ പറഞ്ഞത് നാളെ മുതൽ തുടങ്ങാറ്, ഇന്ന് മുതൽ വിളിക്കാം. എന്നിട്ട് അഡ്മിഷൻ അവസാനിക്കുന്ന തീയതി എന്ന് പറയുന്നത്, അഡ്മിഷൻ അവസാനിക്കുന്ന തീയതി, കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷൻ അവസാനിക്കുന്നത് എന്നാണോ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് ആ ദിവസമാണ്. ഇപ്പോൾ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നു പറഞ്ഞ തീയതി ഓഗസ്റ്റ് 25 വരെ. ഓഗസ്റ്റ് 25 വരെ വേണമെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റിലേക്കുള്ള അഡ്മിഷൻ നടക്കാം. ചില വർഷങ്ങളൊക്കെ നടക്കാറുണ്ട് അതിനോട് അടുത്ത ദിവസങ്ങളിലേക്ക്. അതിനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് അഡ്മിഷൻ തുടങ്ങി, അതിൽ പല വിദ്യാർത്ഥികളും തേർഡ് അലോട്ട്മെന്റിൽ പുതിയ സ്ഥലം കിട്ടിയാൽ അങ്ങോട്ട് മാറും. ഓക്കെ, അപ്പോൾ വീണ്ടും കമ്മ്യൂണിറ്റി കോട്ടയിൽ സീറ്റ് വേക്കൻസി വരും. വീണ്ടും അങ്ങനെ പിന്നീട് എവിടെയെങ്കിലും പല വിദ്യാർത്ഥികളും ഇത് നിർത്തിയിട്ട് മറ്റു യൂണിവേഴ്സിറ്റി മറ്റു കോഴ്സുകൾക്കൊക്കെ പോകുമ്പോൾ സീറ്റ് വേക്കൻസി വരും. ഇപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ പിന്നീട് ചിലപ്പോൾ മെറിറ്റ് സീറ്റിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ഈ വിദ്യാർത്ഥികൾ അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ വീണ്ടും സീറ്റ് വേക്കൻസി വരും. അങ്ങനെയാണ് ഇതിന്റെ അഡ്മിഷൻ നടപടികളിൽ സീറ്റ് വേക്കൻസി വരാനുള്ള സാധ്യതകൾ. അപ്പൊ അഡ്മിഷൻ കിട്ടിയെന്ന് അറിയാം, നിങ്ങളെ കോളേജിൽ നിന്നും കോൾ ചെയ്യും. ഓക്കെ, കോളേജിൽ നിന്ന് കോൾ ചെയ്യും, നിങ്ങൾക്ക് ഈ കോളേജിലെ ഇന്ന കോഴ്സിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടോ? അപ്പൊ നിങ്ങൾ പറയും ഞാൻ ഇന്ന സ്ഥലത്ത് ഇപ്പോൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വിളിച്ച കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, കമ്മ്യൂണിറ്റി കോട്ടയിൽ തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവരോട് പറയാം ഞാൻ ഇന്ന ദിവസം വന്ന് അഡ്മിഷൻ എടുക്കാവുന്നതാണ്, എനിക്ക് പഴയ കോളേജിൽ പോയി TC വാങ്ങി വരേണ്ടതുണ്ട്. പഴയ കോളേജിൽ പോവുക, TC വാങ്ങുക, ഇവിടെ വന്ന് ജോയിൻ ചെയ്യാം. അപ്പൊ റാങ്ക് ലിസ്റ്റിൽ ചിലപ്പോൾ 10 സീറ്റാണുള്ളതെങ്കിൽ 1 മുതൽ 10 വരെയുള്ള ആളുകളെ ആദ്യം വിളിക്കും. അതിൽ 10 ആളും വരാൻ തയ്യാറായ 11-ാമത്തെ ആൾക്ക് അതോടുകൂടി ലഭിക്കില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ഈ റാങ്ക് ലിസ്റ്റിലുള്ള പല വിദ്യാർത്ഥികളും മറ്റു പല കോളേജിലും മെറിറ്റ് സീറ്റിൽ ഇപ്പോൾ അലോട്ട്മെന്റ് മുഖേനയുള്ള സീറ്റിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ റാങ്ക് ലിസ്റ്റിലുള്ള ഒരു പത്തിരുപതോളം ആളുകൾ സെയിം കോളേജിൽ മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ സീറ്റിലേക്ക്, അപ്പോൾ സീറ്റിൽ ആ റാങ്ക് ലിസ്റ്റിലുള്ള പലരും പല സ്ഥലങ്ങളിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ എത്ര വരെ ഇത് പോകാൻ സാധ്യതയുണ്ട് എന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിന്റെ ബലത്തിൽ പറയാം, ചില കോളേജിൽ ഇതൊക്കെ 200 വരെയൊക്കെ മുൻ വർഷങ്ങളിൽ പോയിട്ടുണ്ട്. എന്നാൽ ചില കോളേജിൽ 100 150-നുള്ളിൽ അവസാനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വർഷത്തെ ഒരു പ്രത്യേകത, കഴിഞ്ഞ വർഷത്തിൽ നിന്നൊരു വ്യത്യസ്തത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൊല്ലം ഒന്നും കൂടി ബാക്ക് റാങ്കിലേക്കൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ട്. ബാക്ക് റാങ്കിലേക്കൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ട്. അത് എന്ന് പറഞ്ഞാൽ മുമ്പ് സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷം രജിസ്റ്റർ ചെയ്യാനുള്ള ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരം കൊടുക്കും. ആ റിപ്പോർട്ട് ചെയ്തവരെയാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ ഇത് അപേക്ഷിച്ച് ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റ് പ്രകാരം അഡ്മിഷൻ എടുത്തവർ വരെ ഈ റാങ്ക് ലിസ്റ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റിലെ ഫസ്റ്റ് ഉള്ളവരൊക്കെ പല സ്ഥലത്തും മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. പലരും ഓട്ടോണമസ് കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷനിലെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് കുറച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ 500 വരെയൊക്കെ ചില കോളേജിൽ പോകാം, ചിലപ്പോൾ അതിനപ്പുറത്തേക്കും പോകാം. എന്നാലും 100-ന്റെ ഉള്ളിലുള്ളവർക്കൊക്കെ കൂടുതൽ പ്രതീക്ഷിക്കാം. അതിനപ്പുറത്തേക്ക് നമുക്കൊരു സ്പെസിഫൈ ചെയ്ത് പറയാൻ സാധിക്കും. 12 സീറ്റേ ഉള്ളൂ. ആദ്യത്തെയുള്ള വിദ്യാർത്ഥികളാണ് പറഞ്ഞത് ഞങ്ങൾ ഇവിടെ എടുക്കാൻ തയ്യാറായാൽ ചില കോളേജിൽ അതോടുകൂടി അവിടെ അവസാനിക്കും. എന്നാൽ അതിലുള്ള ഫസ്റ്റുള്ള കുട്ടികളൊക്കെ പല കോളേജിലും അലോട്ട്മെന്റ് പ്രകാരം തന്നെ നല്ല കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുത്തവരായിരിക്കും. അതുകൊണ്ട് ബാക്കിൽ റാങ്ക് ഉണ്ട് വിചാരിച്ച് നിങ്ങൾ ഇപ്പൊ ടെൻഷൻ അടിക്കേണ്ട. ഇതിന്റെ ഒരു ഘട്ടം, അടുത്തൊരു ഘട്ടമൊക്കെ എത്തുമ്പോൾ നമുക്കിത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ സാധിക്കും. ഇത്ര റാങ്ക് വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. ആ സമയമാകുമ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ബാക്കി കാര്യങ്ങളുമായി നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. Okay, thank you.